Hello അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നല്ലൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്താ മാളോ സന്തോഷ വാർത്ത?
സന്തോഷ വാർത്ത എന്താ വെച്ചാൽ നമ്മള് അൻപത് കെ അടിച്ച്.
വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എന്തെങ്കിലും സെലിബ്രേഷൻ ചെയ്യുമ്പോൾ ഇപ്പൊ അമ്പത് കെ അടിച്ചതിന് കൂടി ഇപ്പൊ സെലിബ്രേഷൻ ചെയ്യുമ്പോൾ ഇതിന് അമ്പത്തൊന്ന് കെ ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ.
ഇപ്പൊ അമ്പത്തൊന്ന് കെ കഴിഞ്ഞു.
അതെ അതെ, നമ്മളിതിന് മുമ്പ് അതേമാതിരി പത്ത് കെ ഇരുപത് കെ ഒക്കെ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാവില്ല. ഏതായാലും നിങ്ങളെ വലിയൊരു സപ്പോർട്ട് തന്നെയാണത്, അത് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അമ്പത് കെൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മൾ നേരെ ഹണി കേക്കിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടക്കൽ ഹണി കേക്കിൽ നിന്നാണ് നമ്മളൊരു കേക്ക്, ചെറിയ കേക്ക് വാങ്ങിച്ചിട്ട് വന്നാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം ഏതൊക്കെ ഐറ്റംസ് ഉള്ളത് എന്നിട്ടാ. അപ്പോൾ തന്നെ ഞാനും കുട്ടിമാനും കൂടിയാണ് ഹണി കേക്കിൽ വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കേ കൺഫ്യൂഷനായി പോകും ഏതാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. നമ്മളിതിന് മുമ്പ് ഇവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് കണ്ട് വന്നതിനാണ് ഹണി കേക്കിലേക്ക്. അപ്പോൾ നമ്മൾ ഏതായാലും ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ പാക്ക് ചെയ്യാനും അതിൻ്റെ ഡെക്കറേഷൻ ചെയ്യാനെല്ലാം വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വെച്ചാൽ വലിയ തിരക്കൊന്നുമില്ല റമളാനായതുകൊണ്ട്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണ കേക്കിന് വേണ്ടിയിട്ട്. അവരിതാ കേക്കുമ്മേ എഴുതിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അവരത് പാക്ക് ചെയ്യുക, ഇപ്പോൾ പാക്ക് ചെയ്ത് കൊണ്ടുവരാൻ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അവർ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബില്ലടച്ചിതാ പുറത്തേക്ക് പോവുകയാണ്. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ചെറിയൊരു സെലിബ്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ.
തേനോട് കുളിപ്പിച്ചിക്കണേ, തേനോട് കുളിപ്പിച്ചിക്കണേ.
ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നല്ലൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്താ മാളോ സന്തോഷ വാർത്ത?
സന്തോഷ വാർത്ത എന്താ വെച്ചാൽ നമ്മള് അൻപത് കെ അടിച്ച്.
വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എന്തെങ്കിലും സെലിബ്രേഷൻ ചെയ്യുമ്പോൾ ഇപ്പൊ അമ്പത് കെ അടിച്ചതിന് കൂടി ഇപ്പൊ സെലിബ്രേഷൻ ചെയ്യുമ്പോൾ ഇതിന് അമ്പത്തൊന്ന് കെ ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ.
ഇപ്പൊ അമ്പത്തൊന്ന് കെ കഴിഞ്ഞു.
അതെ അതെ, നമ്മളിതിന് മുമ്പ് അതേമാതിരി പത്ത് കെ ഇരുപത് കെ ഒക്കെ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാവില്ല. ഏതായാലും നിങ്ങളെ വലിയൊരു സപ്പോർട്ട് തന്നെയാണത്, അത് പറയാതിരിക്കാൻ കഴിയൂല. പിന്നെ ഞങ്ങള് നമ്മളിപ്പോ ഏകദേശം നമ്മുടെ uppayum makkalum എന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷമായിട്ടുണ്ട്.
രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു.
ആ കഴിഞ്ഞു ആ
അപ്പോൾ നിങ്ങളെ ഒരുപാട് വലിയ സപ്പോർട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
ഇവിടം വരെ എത്തിയത്.
നമുക്ക് അൻപതിനായിരം അല്ലേ?
അതെ, ആ അൻപത്തൊന്നായിരത്തി സംതിങ് ഇപ്പോൾ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
അമ്പതിനായിരം അൻപത്തൊന്നായിരം ഫാമിലിയായി
അത് നിങ്ങളെ വലിയൊരു സപ്പോർട്ട് തന്നെയാണ്, വലിയൊരു വിജയം തന്നെയാണ് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ പടച്ചോനോടും വളരെ കടപ്പെട്ട് നിങ്ങളോടും കടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ സത്യം.
അതെ, അപ്പൊ അതിൻ്റെ ഒരു ചെറിയൊരു നമ്മുടെ സന്തോഷം.
ചെറിയൊരു കുഞ്ഞ് സെലിബ്രേഷൻ എന്താണെന്ന് വെച്ചാൽ പകല് നമുക്ക് സെലിബ്രേഷൻ ചെയ്യാൻ പറ്റൂല, നോമ്പായ കാരണം രാത്രിയേ പറ്റുള്ളൂ.
അതെ, നോമ്പായത് കൊണ്ട്. അതെ അതെ,
പിന്നെ നോമ്പിന് വൈകുന്നേരം നല്ല തട്ടി വിട്ടുകാണുള്ളതാണ് ഈ കേൾക്കുന്നത്.
പത്ത് സൈഡായി കിടന്നു നിങ്ങളൊക്കെ ഇവിടെ
അത് കിടന്ന് നീച്ചടപ്പിലെ അസ്വസ്ഥത സ്വൈരം കിടത്തിട്ട് വിളിച്ച് നീപ്പിച്ചതാണ്.
ഒമ്പതര ലൈറ്റൊക്കെ എടുത്ത് ഉറങ്ങാണ്.
കേക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള എല്ലാവർക്കും അറിയണതാണ്. അപ്പൊ അതിന്റെ പേരിൽ എല്ലാരും ഒരേ ആ പറയും.
നിക്ക് നിക്ക് ഓൻ പറയണ്ട്. എന്താ പൊന്നുവാ?
ഒമ്പതര ഇക്കണേ, ഇങ്ങോട്ട് ലൈറ്റൊക്കെ കെടുത്തി പത്ത് മണിയായി, പത്ത് മണിയായി,
ആ
ഒമ്പതര ഇങ്ങനെ ലേറ്റ് ഒക്കെ കിടത്തി ഉറങ്ങാണ് ഇത്.
ഇവള് പറഞ്ഞ് നിനക്ക് തിരക്കാണെങ്കിൽ നീ കിടന്നുറങ്ങിക്കൂടാ.
പത്ത് മണി.
അപ്പൊ പറഞ്ഞ് ക്ലബ്ബ് സോഡ ഇന്നലെ കൊണ്ടുവന്നിട്ട് ഇതേമാതിരി എന്നെ വിളിച്ചിട്ടില്ല, പറ്റൂല. അന്ന് പറഞ്ഞിന്ന് നീ കിടന്നോ രാവിലെ തരാ സോഡ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ ആള് രണ്ടാളും ഇവളൊക്കെ മരുവ് വാങ്ങി കൊടുത്ത ഉടനെ കിടക്കുന്ന ആളാണ്. പിന്നെ മോനിന്റെ കാര്യം പറയണ്ട, ഒരേ വാക്കേ ഇതുവരെയും എപ്പളാ മുറിക്കണമ്മ എപ്പളാ മുറിക്കണമ്മ ഏ
കൊറേ നേരായി ഏ തോണ്ടുക തോണ്ടുക.
അതിനിടയ്ക്ക് ഒന്ന് തോണ്ടും. ആ അപ്പൊ എടാ വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണം, ആ നീച്ചോടിമ്മ.
കുഞ്ഞ വണ്ടി.
എപ്പ തുടങ്ങിയ അസ്വസ്ഥതാക്ക.
അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാരും കിടന്ന് കേട്ടോ.
അതെന്തിനാ?
ആ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല, എടുത്തോ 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 എടുത്തോ.
വാ. അങ്ങനെ അതിന്റെ ഇടയില്
ആ ആ കുഴപ്പമില്ല, എടുത്തോ, അത് സാരില്ല, എടുത്തോ.
കാണിച്ചോ കാണിച്ചോ.
ആ ആ കാണിച്ചോട് കാണിച്ചോടുക്ക്, പിന്നെ കുറെ കഴിയുമ്പോ കാണിക്കാൻ പറ്റൂല. വാ വാ.
വാ.
അപ്പോ എല്ലാ ഉറക്കം വന്നതിന് അവർക്കൊക്കെ ഉറക്കം വന്നതിന് കാരണം നമ്മൾ നോമ്പ് ഇറന്നിട്ട് ഒന്ന് കിടന്ന് എല്ലാരും ഒന്ന് കിടന്ന്.
അതാണ് ഉറക്കം വന്നാലും ദേഷ്യം വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ
ഇതുവരെ എത്തിയത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം പിന്നെ ഞങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നാല് മക്കളാണ്.
അതെ
ബാ പൊന്ന് ബാ ബാ. അപ്പൊ ഓനെ കണ്ടില്ല നിങ്ങളെ?
വാ.
ഞങ്ങൾക്ക് നാലാണ്, ഒരാൾ ഇവിടെ ഇല്ല, ഒരാൾ എൻ്റെ വീട്ടിലാണ് സ്ഥിരമായിട്ട് നിൽക്കല്. പിന്നെ ഇതാ ഞങ്ങളെ അഞ്ചാമത്തെ ഒന്നിതാ ഞങ്ങളെ പാത്തു, പാത്തുമ്മ.
അതെ അതെ
വീഡിയോക്ക് ഭയങ്കര ഓക്ക് ഷോർട്സ് എടുക്കാനും അഭിനയിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓള് അല്ലേ, പിന്നെ ഓളെ വല്ലാതെ അങ്ങോട്ട് പുറത്തേക്ക് വിടലില്ല.
അതെ പുറത്തേക്ക് വിടാൻ വെച്ചാൽ അവിടെ പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്നാലും പഠിക്കാനും നല്ല കുട്ടിയാണ്, നല്ല പഠിക്കുകയൊക്കെ ചെയ്യും.
അപ്പൊ അതെ പഠിക്കുകയോ ചെയ്യും വൈകുന്നേരം ആയി കഴിഞ്ഞാല്.
ഇതെൻ്റെ പൊന്നും നല്ല പഠിച്ചു.
അതെ പൊന്നു വാ വാടാ വാ, ഇപ്പായി മരത്തേക്ക് വരി, ഇങ്ങോട്ട് വരി, ഓൻ്റെ തീർക്കണ്ട, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വാ, എന്നാ പറഞ്ഞ് പോട്ടെ.
ബാ ബാ. അപ്പോൾ
അപ്പോ ഇന്നത്തെ വിശേഷങ്ങള് അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഇന്ന് നോമ്പിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല.
അതെ
ഇന്നിപ്പോൾ ഇത് ഈ വീഡിയോ ചെയ്യാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ നോമ്പിനൊന്നും എടുത്തിട്ടില്ല.
ഏ
അപ്പൊ അമ്പത്തൊന്ന് കെ ആയിട്ടുണ്ട്, അമ്പത് കെ സെലിബ്രേഷൻ അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എഴുതിക്കണ എന്റെ
അതെ അപ്പോ പറയാൻ പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെ.
അൻപത്തി
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, നാല് മക്കളാണ്, ഒരാൾ ഇവിടെ ഇല്ല, ഒരാൾ മാളുവിന്റെ വീട്ടിലാണ്, അഞ്ചാമത്തെ കുട്ടാപ്പോണിത് ഈ നിൽക്കുന്നത് മോളൂസ്. അപ്പോ പിന്നെ ഉമ്മക്ക് അവിടെ ഓതുകയാണ്. അപ്പോ മനപ്പണ്ട് വിളിച്ചിട്ടില്ല, കുറച്ച് വിളിക്കാച്ചിട്ടാണ്. ഏഹ് വളരെ സന്തോഷമുണ്ട്.
ഉമ്മപ്പ വരും.
അതെ പിന്നെ വേറെന്താ പറയാനുള്ളത്?
അതെന്താ ഇതൊക്കെ
ആ
എന്താ?
തന്നെ വലിയ ഒരുപാട് സന്തോഷമുണ്ട്.
ഇത് വലിയ അതെ അതെ സന്തോഷമുണ്ട്.
പിന്നെ ഞങ്ങൾ എന്താ പറയുക, വീഡിയോ ഒന്നും വല്ലാതെ മുമ്പൊന്നും വല്ലാതെ ഓടിയിരുന്നില്ല. ഇപ്പം കുഴപ്പമില്ല, അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട് അല്ലേ, കയറി കയറി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അൽഹംദുലില്ലാ നല്ല വ്യൂസ് ഉണ്ട്. നമ്മുടെ വല്ല വലിയ നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ യുവ നമ്മുടെ ബാലതാരമാണിത്. നിങ്ങൾക്കെല്ലാം വൈറൽ പൊന്നുമാണ്, ദോശച്ചട്ടിയാണ്.
ഇതിൻ്റെ വൈറൽ പുണ്ണാണ്, ഇത് ദോശച്ചട്ടിയാണ്.
അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത പൊന്നോ.
എൻ്റെ കുട്ടിക്ക് എൻ്റെ കുട്ടിക്ക് സ്കൂൾക്ക് പോകാൻ പറ്റണില്ല, ബൈക്കിൽ കൂടി പോകാൻ പറ്റണില്ല.
അതെ
ഉള്ളോല് മുഴുവൻ എൻ്റെ കുട്ടീനോട് ചോദിച്ചിട്ടുണ്ട് ദോശച്ചട്ടി എന്താ കാട്ടി, ദോശച്ചട്ടി എന്താ കാട്ടി പറഞ്ഞു.
ആ അതെ ആ, അതെ അതെ അതെ.
കണ്ടില്ലേ ലോല് മുഴുവൻ കളിയാക്കല്ലേ, എന്താ ഇങ്ങനെ കാട്ടണേ
ആ ഇപ്പൊ കാക്കാന് ചെറിയ ഉടക്കൊടക്കിയാണ് അവിടെ പിണങ്ങിക്കിയത്. ഇപ്പൊ ആള് ഓക്കെ ആയിക്കണേ വന്നിട്ടുണ്ട്.
എന്റെ എൽ കെ ജിന്റെ ബിൻസ് വരെ കണ്ടിക്കണേ.
തന്നെ.
അതെ
ആ ഇവളെയും കളിയാക്കുന്നുണ്ട്, ഇവളോടും ചോദിക്കണേ.
ഉണ്ട് അല്ലേ?
ഉം. ആ ദോശച്ചട്ടിയിട്ട് ഓടിയത് ഭയങ്കര പ്രശ്നമായിക്കണല്ലേ.
അപ്പൊ ഭയങ്കര പ്രശ്നമായിക്കണ, ടീച്ചർമാരൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും ആയി അല്ലേ കുഞ്ഞു? ആ ആ
ഷോർട്സിൽ പറയണ, എടാ ഞങ്ങൾ ഒരിക്കൽ പോലും എന്നോട് എന്താണ് എന്താണ് എന്ത് കൊണ്ടുവരണ്ടാന്ന്, എന്നോട് ഒരിക്കൽ പോലും ഞങ്ങൾ തേങ്ങ കൊണ്ടുവരണ്ട കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല.
ആ തേങ്ങന്റത് ആ
പിന്നെ എന്താണോ അച്ഛൻ ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞേ
അത് സ്കൂളിലെ സ്കൂളിനോട് ബന്ധപ്പെട്ട ഒരു ഷോർട്സ് ചെയ്തിന്ന് ടീച്ചർ ഇങ്ങനെ സ്കൂളിലേക്ക് തേങ്ങ കൊണ്ടുവരാൻ പറയും, ഇടക്കിടക്ക് കൊണ്ടുവരാൻ പറഞ്ഞ പോലെ എന്താ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
തേങ്ങ. ആ ഒരു ഷോർട്സ് എല്ലാരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന് ടീച്ചർമാർ ചോദിക്കും, എടാ എന്തിനാടാ അങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കൽ പോലും എന്നോട് തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അതെ ഇതെന്താ അതെ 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 അതെ. അപ്പോ ഇന്നത്തെ വിഷയം ആ
പക്ഷെ മൂക്കത്ത് കൂടി ഈച്ച പറയാൻ മതിട്ടാ.
അതെന്താ അറിയോ, ഇവൻ തന്നെ എന്നെ പോലെ നല്ല സ്നേഹമുള്ളതാണ്, പെട്ടെന്ന് പിണങ്ങും. അതാണ് അല്ലേ മോൾട്ടിയെ? ആ അപ്പോ പിന്നെ വേറെ എന്താ?
അപ്പൊ ഞങ്ങള് നമ്മളെ ഉമ്മാനെ വിളിച്ചോട്ടെ ഒന്ന്.
ആ
ഞാൻ ഓടണം.
അപ്പൊ നമ്മുടെ അമ്പത് കെ സെലിബ്രേഷന്റെ ഭാഗമായി നമ്മളത് ഒരു ചെറിയ കേക്ക് മുറിക്കാൻ പോവാണ്. ആ സന്തോഷം
ഉമ്മാനെ ഉമ്മാനെ വലിച്ചു കൊടുന്നാട്ടാ.
ഞാനത് സെറ്റാക്കിയിരുന്നു.
ഉമ്മ ക്ഷീണം കൂടെ നോമ്പറഞ്ഞ ദിവസം കിടന്നു കിടന്നീന്ന് അവിടുന്ന് വിളിച്ചു മാറ്റി ഉമ്മാനെ കൊടുന്നാണ്. കാരണം നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാകുമ്പോ അല്ലേ?
ബാബാന്റെ കണ്ണൊക്കെ
അപ്പൊ മാളോ മുറി തുടങ്ങിക്കോ, കേക്ക് മുറിക്കാൻ പോവാണ്.
നിങ്ങളെ കുറിച്ച് ബാബ നിങ്ങളെ കണ്ണൊക്കെ നിറഞ്ഞിക്കണേ.
ആ
എന്തിന്?
ആ
അത് സന്തോഷം കൊണ്ട് കണ്ടറിയണേ. അപ്പോ പിന്നെ അപ്പൊ മാളോ എന്നാ മുറിച്ചു കൊടുക്കേ, കേക്ക് മുറിച്ചു കൊടുക്കേ. മോളൂസേ അമ്മ കേക്ക് മുറിക്കണേ.
കുടിച്ചോളി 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 കുടിച്ചോളി.
അപ്പൊ ഉമ്മാനെ കാണാത്തവരൊക്കെ ഉമ്മാനെ കണ്ടോളിട്ടാ. ആ പിടിച്ചോളി ഉമ്മ.
കുടിച്ചടാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൻപത് കേക്ക് കട്ട് ചെയ്യുന്നു.
അമ്പത് കേക്ക് കട്ട് ചെയ്യാൻ പോണേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ
ഇനിയും മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഗൈസ്, ഇക്കൊരു കഷ്ണം കാട്ടി.
തരാം തരാം. ആദ്യം നമ്മളിങ്ങനെ ആ
ഓ
ഇതെല്ലാവരും ഉള്ളേക്ക് എവിടെ എത്താനാ?
ഇവിടെ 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 ഉമ്മ നിന്നൂല.
ഇതാ ചെറുതായിട്ട് ആ മോളൂസിനെ ആ അതേ പറ്റുള്ളൂ, അല്ലാഞ്ഞാലേ വലിയ തൊള്ള കാണിക്കാണ്.
ഇവിടെ
ഇതാ കുട്ടിമോനെ. ആ
ഇനി ബാബ
അപ്പോ കേക്ക് മുറിച്ച് ഈ സന്തോഷം പങ്കിട്ട് കഴിഞ്ഞു. ഉമ്മ കേക്ക് കഴിക്കലില്ല. അപ്പൊ ഈ ഇതിലൊരു
തിന്നോളേ.
ഇതൊരു കഷ്ണം,
സന്തോഷത്തിന് വേണ്ടി ഉമ്മ കഴിച്ചതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും കിട്ടിയതായിട്ട് നിങ്ങള് അല്ലേ?
ആ
നിങ്ങൾക്ക് ആ
ഒരു കഷ്ണം.
ഇവളെന്താ രണ്ടെണ്ണം എടുക്കണേ?
സൂപ്പർ കേക്കാണ്. ഈ കേക്കിന്റെ പേരെന്താ?
ഇപ്പൊ നമ്മള് വാങ്ങിക്കണ ഹണി കേക്ക് വാങ്ങിക്കണത്.
അതെ, ഹണി കേക്ക് കോട്ടക്കൽ പാലത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. കോട്ടക്കൽ ഹണി കേക്ക് നല്ല അടിപൊളി. ഇതിന്റെ പേരെന്തൊട്ടി മോനെ? കേക്കിന്റെ ബട്ടർ സ്കോച്ച് ആണ് വാങ്ങിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടാ, ഒന്നും പറയല്ല.
ഒരു ചെറിയ കേക്ക്.
നോമ്പായതുകൊണ്ട് വല്ലാതെ ഇതൊന്നും തിന്നാ പോവില്ല.
അതെ. അതെ, നമ്മൾ നോമ്പായതുകൊണ്ട് പിന്നെ പകലിത് ചെയ്യാൻ പറ്റൂല്ലോ. അപ്പൊ രാത്രി തന്നെ ആവാന്ന് വിചാരിച്ചു.
പിന്നെ ഇനിയിപ്പോ നോമ്പ് കഴിയുമ്പോ എങ്ങനെയാലും ഒരു അറുപത് കേക്ക് ആവും.
അത് പറഞ്ഞല്ലേ ലാസ്റ്റ്
ആവും.
എന്നുവെച്ചാ ഇപ്പൊ തന്നെ അൻപത്തൊന്ന് കേക്ക് കഴിഞ്ഞു.
അതെ.
ഉമ്മ എന്താ പറയല്ലേ?
എനിക്കൊന്നും പറയാനില്ല.
നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയും.
ട്ടാ,
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തോളി.
ആ അതെ. അപ്പൊ ഉമ്മാനെ കാണാത്തവർക്കായി കാണിച്ചു തരുന്നത് എന്റെ ഉമ്മയാണ്.
ആ ഒരു വീഡിയോയിൽ പറഞ്ഞ സാറാത്താനെ കണ്ടില്ല, ഭയങ്കര റാഹത്തുണ്ട്, സന്തോഷമുണ്ട്.
അതിന്റെ റായത്തുണ്ട്, കാണാൻ കഴിഞ്ഞ് ആ കുറെ കാണാൻ കണ്ടിട്ടില്ല, ഇപ്പൊ കാണാൻ കഴിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്.
ഒത്തേ.
അപ്പോ പിന്നെ ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയ ഉമ്മയാണ്. അപ്പോ കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് അല്ലേ ഉമ്മ?
ഇക്കയിലും ചെറുതാണ് ഇങ്ങനെ ഇതോ.
ഉമ്മാക്ക് സുഖമില്ല, ക്ഷീണവും തളർച്ചയും.
അതെ,
പക്ഷെ ഇപ്പൊ ഭേദമായതാട്ടോ, തീരെ വയ്യേനീല.
പഴയതാണ്. ആ അപ്പൊ അൽമാ നമ്മളെ മിംസിലാണ് ഇപ്പൊ കാണിക്കുന്നത്. ഏഹ്
ഞാനവിടുന്ന് നീറ്റതാണ്. ഈ നോയമ്പ് പറഞ്ഞിട്ട് തീരെ വയ്യ.
കുഞ്ഞോനപ്പത്തി എടുത്തേ.
ഉമ്മ വൈകുന്നേരം ആ ലൈവ് ക്ലാസ് കാര്യങ്ങളൊക്കെ കേൾക്കും. അതൊക്കെ കേട്ടുകാണ്ട് പോയി കിടന്നീ നാളെ നോമ്പ് പറഞ്ഞ ശേഷം ഭയങ്കര ക്ഷീണമായിരുന്നു.
ഇല്ല, ഇന്ന് കണ്ടിട്ടില്ല.
ഈ ഗുളിക ഇംഗ്ലീഷ് ഗുളികയൊക്കെ കഴിക്കണല്ലേ.
ഇന്ന് കണ്ടിട്ടില്ല.
അതെ.
അപ്പൊ
ഉം, ഉം.
ഇപ്പൊ എല്ലാവരോടും പറഞ്ഞ മൈക്ക് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്.
ഉം. ഇത്രേ ഉള്ളൂ. അതെ.
അപ്പൊ ഞാൻ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഉം. ഉം. ഉം.
എല്ലാവർക്കും
ഉം.
Bye
ആ.
Bye.
bye. Bye bye.
ഇവളല്ലേ മുമ്പിലുണ്ട്.
ഓള് സാറാ.